നമ്മളെ കെ എഫ് സിന്ന് fried chicken വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ coleslaw കിട്ടാറില്ലേ, അത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് എങ്ങനെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ക്യാബേജും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാബേജാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് എടുത്താൽ മതി. വലിയ ക്യാരറ്റ് ആയതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം എടുത്തു. ഇനി ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം. അത് ഗ്രേറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൗൾ എടുക്കാം. ഞാനതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയണൈസൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇത് ഹോം മെയ്ഡ് മയണൈസാണ്. ഞാൻ മുട്ട വെച്ചിട്ട് മയണൈസ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് നോക്ക് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം, യാതൊരുവിധ സൈഡ് ഇഫക്റ്റും ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ തൈരാണ് ചേർത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള തൈരായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പും മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര മെൽറ്റാവണ വരെ മിക്സ് ചെയ്യാം. പിന്നെ വേറെ ഒന്നുമില്ല, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാബേജും ക്യാരറ്റും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്തെ ഉപ്പും പുളിയും മധുരവും എന്താ കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. നമ്മുടെ coleslaw റെഡി ആയിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പെർഫെക്റ്റ് റെസിപ്പിയാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്കിത് ബ്രെഡിൻ്റെ കൂടെ അതിൻ്റെ filling ആയിട്ട് നമുക്ക് ചേർത്ത് കഴിക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം അതിനായിട്ട് ഞാനിവിടെ നാല് സ്ലൈസ് ബ്രെഡ് എടുത്ത് നെയ്യ് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്രെഡിൻ്റെ മീതെ നമുക്ക് ആവശ്യത്തിന് ഈ coleslaw തേച്ച് കൊടുത്തിട്ട് മറ്റേ ബ്രെഡ് കൊണ്ട് അത് കവർ ചെയ്തിട്ട് സാൻഡ്വിച്ച് പോലെ നമുക്കത് കഴിക്കാവുന്നേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. വെജിറ്റബിൾസ് ഇഷ്ടമില്ലാത്ത കുട്ടികൾ വരെ ഇത് കഴിച്ചോളും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണേ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. Thank you.